ഹലോ, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ? കണ്ണടച്ച് മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ച് കൈ രണ്ടും ചേർത്ത് പിടിച്ച് അതിന് നടുവിൽ ഒരു കുരിശൊക്കെ പിടിച്ച് നീണ്ടു നിവർന്ന് ഒരു ദിവസം നമുക്ക് കിടക്കണ്ടേ? പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഒന്ന് ചൊറിയാൻ എന്ന ചിന്തയോടെ വല്ലപ്പോഴുമൊക്കെ ഈ ചോദ്യം നമ്മൾ ഒരുപക്ഷെ ചോദിച്ചിട്ടുണ്ടാകാം. മരണം മൂലം നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന ഈ നവംബർ മാസത്തിൽ നമ്മുടെ മരണത്തെക്കുറിച്ചോ മരണസമയത്തെക്കുറിച്ചോ മരണത്തിന് ശേഷം നമ്മുടെ ആത്മാവിന് ലഭിക്കാൻ സാധ്യതയുള്ള ടിക്കറ്റ് സ്വർഗത്തിലേക്കാണോ ശുദ്ധീകരണ സ്ഥലത്തിലേക്കാണോ അതോ നരകത്തിലേക്കാണോ എന്ന ചിന്ത വല്ലപ്പോഴുമൊക്കെ നമുക്കുണ്ടാവുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. മൊബൈൽ, ഇന്റർനെറ്റ്, സോഷ്യൽ മീഡിയ എന്നിവ മാത്രം സ്വന്തം, മറ്റൊന്നും എനിക്ക് വേണ്ട, അതായത് മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മറ്റൊന്നും എനിക്ക് വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ചുരുക്കം ചില യുവ സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. എത്രയൊക്കെ പഠിപ്പുണ്ടായാലും എത്രയൊക്കെ അറിവുണ്ടായാലും ഏതൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാലും തൊട്ടടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് അറിയാൻ സാധിക്കാത്ത നിസ്സാരരായ മനുഷ്യരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് അഹങ്കരിക്കാനായിട്ട് നമുക്കൊന്നും തന്നെയില്ല. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിന് ശേഷം ശരീരം മണ്ണിൽ അലിയാൻ വിട്ടുകൊടുത്തതിന് ശേഷം ആത്മാവുമായി നമുക്കൊരു യാത്രയുണ്ട്. അതാണ് ക്ലൈമാക്സ്. നമ്മൾ നേരെ ചെന്നെത്തുന്നത് ദൈവത്തിന്റെ അടുത്തേക്കായിരിക്കും. അപ്പോ ദൈവം സ്വർഗത്തിന്റെ വാതിൽ നമുക്കായി തുറന്നു തരുമോ അതോ നൈസായിട്ട് ആ വാതിൽ അടച്ചു കളയുമോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരുപാട് മാതൃകയും പ്രചോദനവും നൽകുന്ന അനേക വിശുദ്ധാത്മാക്കളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വിശുദ്ധ അഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറുപ്പകാലത്തെ അദ്ദേഹത്തിന്റെ വഴിവിട്ട ജീവിതത്തെയും പിന്നീട് ഉണ്ടായ മാനസാന്തരത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
I've come to talk to you about my son, Augustine.
Is he still the smartest boy in his school? It's not our fault if we are made of matter, of evil.
Your priests make you believe that you need God. But where is God? You can't see him, you can't hear him.
Augustine!
ക്രിസ്തീയ വിശ്വാസത്തിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നതെങ്കിലും യുവത്വത്തിന്റെ രക്തം തന്റെ ഞരമ്പിലൂടെ ഒഴുകാൻ തുടങ്ങിയ നിമിഷം മുതൽ ക്രിസ്തീയ വിശ്വാസത്തെ തള്ളിപ്പറയുകയും പിന്നീട് മനിക്കേൻ പാഷണ്ഡതയിൽ വളർന്നു വരികയും അതിനുശേഷം വിവാഹം കഴിക്കാതെ തന്നെ ഒരു കുഞ്ഞിന്റെ പിതാവായി തീരുകയും ചെയ്ത കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
I told you that courage makes the difference between a great orator and an ordinary one. The courage to live without the truth. Do you have this courage?
If you want the Emperor to be heard over Bishop Ambrose, you will need a more skillful orator than him.
ഒരിക്കൽ അസ്വസ്ഥമായ മനസ്സോടെ അദ്ദേഹം ആയിരിക്കുമ്പോൾ എടുത്തു വായിക്കുക എന്നൊരു സ്വരം അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് വന്നു. അപ്പോൾ തൻ്റെ മുറിയിലിരുന്ന വിശുദ്ധ ബൈബിൾ എടുക്കുകയും വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 13 13-ാം വാക്യം അദ്ദേഹം വായിക്കുകയും ചെയ്തു.
God is close to us.
It's ink.
God is more brother than any brother.
Remember to use it all.
He's more friend than any friend. More lover.
ഈ വചനം സ്വീകരിച്ച് അദ്ദേഹം മാനസാന്തര ജീവിതം നയിക്കുകയും പിന്നീട് കത്തോലിക്ക പുരോഹിതനാവുകയും മെത്രാനാവുകയും വിശുദ്ധനാവുകയും പിന്നീട് വേദപാരംഗതനാവുകയും ചെയ്തു.
Love endures in adversity. It rejoices in good deeds. It is strong in suffering.
ക്രിസ്തുവിലുള്ള പുതിയ ജീവിതം ആരംഭിച്ചതിന് ശേഷം അദ്ദേഹം ഒരിക്കലും പഴയ ജീവിത രീതിയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നേരെ മറിച്ച് നന്മ നിറഞ്ഞ വഴിയിലൂടെ നടന്ന് അദ്ദേഹം സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് കൺഫേം ചെയ്യുകയാണ് ചെയ്തത്. നമുക്കും സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് കൺഫേം ചെയ്യണ്ടേ?